നോക്കുന്നത് എഡ്യൂക്കേഷണൽ സൈക്കോളജി പഠിക്കുന്നതാണോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ, അത് എങ്ങനത്തതാണ്, അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ജീവിക്കും നന്നാവാൻ പറ്റും.
Hi dears, welcome to my channel. ഇത് റമളാൻ ഒന്നിന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റമളാൻ മുബാറക്. നാളെ നോമ്പാണെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പരിപാടി അത്താഴത്തിലേക്കുള്ള പ്രിപ്പറേഷൻസ് ആണല്ലേ. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ അത്താഴത്തിന് കറിയായിട്ട് താളിപ്പുകളാണ് കേട്ടോ അധികമായിട്ട് ഉണ്ടാക്കുക എല്ലാവരും. ഇപ്പോൾ കുറേ പേരൊക്കെ മോഡേൺ ലൈഫിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ കൂടി ട്രഡീഷണലായിട്ട് ഞങ്ങളെ ഏരിയയിലൊക്കെ അത്താഴത്തിന് താളിപ്പ് കറികളാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് മുരിങ്ങ താളിപ്പാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ അത്താഴത്തിൻ്റെ ടൈം ആയിട്ടുണ്ട്. സുന്നത്താക്കപ്പെട്ട അത്താഴം ഞാൻ കഴിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി ആദ്യ ദിവസത്തെ അത്താഴം കഴിച്ചു തുടങ്ങുക. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും മുരിങ്ങ താളിപ്പും പപ്പടമാണ് കേട്ടോ ഇന്നത്തെ ഒരു അത്താഴത്തിനുള്ള സ്പെഷ്യൽ എന്ന് പറയാം. ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഫുഡൊന്നും കഴിച്ചാൽ പോകില്ല കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ഫുഡൊക്കെ കഴിച്ച് ഒരല്പസമയം ഖുർആൻ ഓതുമ്പോഴത്തേക്കും സുബഹി ബാങ്ക് കൊടുക്കും. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഇപ്പോഴത്തേക്കും എനിക്കെൻ്റെ ക്ലാസ് തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അത്താഴം കഴിച്ച് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടി കിച്ചണൊക്കെ ഒന്ന് നീറ്റായിട്ടിട്ട് പോയി കിടക്കുന്നതാവും നന്നാവുക. അല്ലെങ്കിൽ പിന്നെ ഉറങ്ങി എണീറ്റ് വരുമ്പോൾ കിച്ചണ് മിസ്സായി കിടക്കുന്ന കാണുമ്പോൾ അന്നത്തെ ഒരു ദിവസം തന്നെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാനൊരു one year online course attend ചെയ്യുന്നുണ്ട്. സാധാരണ എനിക്ക് വൈകിട്ട് എട്ടര മുതൽ ഒമ്പതര വരെയാണ് ക്ലാസ് ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ റമദാനായത് കാരണം രാവിലെ ആറ് ടു ഏഴര വരെയാണ് കേട്ടോ ക്ലാസ് ഉള്ളത്. രാവിലെ കുറച്ച് സമയം കിടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല. പഠനമൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ. നമുക്ക് ഇന്ന് നമ്മളെ മെയിനായിട്ടുള്ള ഏരിയയിലേക്ക് വരാം. ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാർട്ട് നമുക്ക് മാറ്റി വെക്കാം നാളെ കറി വെക്കാനായിട്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് ബീഫോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡെയിലി ഇത് വേണമല്ലോ, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള കറിയും കുറച്ച് കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് മോളെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ ഇരിക്കുന്നത്. കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് മാക്സിമം ജോലികളൊക്കെ തീർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് സ്ട്രെസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ജക്ക പോക്ക അടുക്കളയിൽ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും.
എനിക്കൊരു ടൈം ഷെഡ്യൂളുണ്ട്. അപ്പോൾ മോൾ എണീക്കുന്നതിന് മുമ്പ് എനിക്കിതെല്ലാം തീർക്കണമെന്നുള്ള ഒരു മൈൻഡോട് കൂടെ ഉണ്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാണ്. അവൾക്കിപ്പോൾ വൺ ഇയർ ആയിട്ടോ. ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ അവൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കാലിൻ്റെ ചുവട്ടിലൂടെ ഇങ്ങനെ മുട്ടുത്തി നടന്നിട്ടും പിടിച്ച് എണീറ്റ് നിന്നിട്ടും ഒക്കെ ആകെ കച്ചറായിരിക്കും. പിന്നെ അവളെ കൂടെ നിൽക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീക്കാനായിട്ട് പറ്റില്ല. കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാനിവിടെ നേരത്തെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം. ഇത് ഞാൻ കുറച്ച് സമയം മുമ്പ് തന്നെ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അത് കാരണം എനിക്കിതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഹറിബറിയായിട്ട് നമുക്ക് അടുക്കളയിൽ നിൽക്കുന്ന കുക്ക് ചെയ്യേണ്ടി വരില്ല കേട്ടോ. പ്രത്യേകിച്ചും ഇപ്പോൾ നല്ല ചൂട് ടൈമൊക്കെ അല്ലേ, ഒരുപാട് സമയം കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മൊത്തത്തിൽ തൊലി കളഞ്ഞെടുത്തിട്ട് ഞാൻ ഒരു പാത്രം കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടും ബീഫ് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു ചോപ്പർ ഞാൻ മൂന്നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഇതുപോലെ റമദാനുള്ള ടൈമിലും വീട്ടിൽ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. ഇതിന് ശേഷം ഒരുപാട് ടൈപ്പിലുള്ള ചോപ്പേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ കൂടി എനിക്കിത് ഫേവറേറ്റ് ആണ് കേട്ടോ. ഇനി ആദ്യം തന്നെ കറി റെഡിയാക്കി തുടങ്ങുക. അതിനായിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുക്കർ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ബീഫ് കറിയൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴായിരിക്കും അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരല്പം പെരുംജീരകം, വലിയ ജീരകം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാള ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക. ബാക്കി കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി വരാനും വേണ്ടിയിട്ട് ഇതിലേക്ക് കറിയിലേക്ക് ആവശ്യമായിട്ട് ചേർക്കേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റമ റമദാൻ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എളുപ്പമാണ് കേട്ടോ. അതിന്ന് എടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങും ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുക. ശേഷം ഒരു തക്കാളി, ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ചോപ്പറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി എപ്പോഴും ബീഫിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കണം. ശേഷം ഒരല്പം കുരുമുളക് പൊടിയും ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
മസാലകളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ശേഷം ബീഫൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ബീഫ് കുക്കായി വരുന്ന സമയം കൊണ്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള പൊടിയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മൂന്ന് കപ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ അറുപത്തഞ്ച് പത്തിരി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കുറച്ച് സമയം ഇതുപോലൊന്ന് അടച്ച് വെക്കുക. അതിനുശേഷം കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നല്ല പോലെ കുഴച്ചിട്ടെടുക്കണം. പത്തിരി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് മെത്തേഡുകൾ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ ഓത്തൻറ്റിക് ആയിട്ടുള്ള ആ ഒരു മെത്തേഡ് തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇതുപോലെ നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയെടുത്ത് അത് ബോൾസാക്കി അമർത്തി പരത്തി പൊടി തട്ടി പരത്തി എടുക്കണം കേട്ടോ. അപ്പോൾ ബോൾസാക്കാനൊക്കെ ഞാൻ ഈ ഒരു രീതിയിലാണ് ഫോളോ ചെയ്യുന്നത്, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. മാവ് മൊത്തത്തിൽ ഞാനിതാ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രസ്സിലൊന്ന് അമർത്തിയതിന് ശേഷം പൊടി തൂവിയിട്ട് ഇതുപോലെ ഒരു പൈപ്പ് വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇവിടെ ഇക്കാൻ്റെ ഉമ്മയാണെന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിലാണ് പത്തിരി റെഡിയാക്കി എടുക്കുക. ഉമ്മ പിന്നെ പ്രസ്സും യൂസ് ചെയ്യൂല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളും ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇപ്പം ഞാനിവിടെ നിന്ന് പരത്തിയെടുക്കുന്നുണ്ട്, താത്ത അപ്പുറത്ത് വിറകടുപ്പിൽ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരിയുടെ പരിപാടി പെട്ടെന്ന് തീരും. പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ബീഫൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ വറുത്തത് അരച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു തേങ്ങ വറുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരൽപ്പം എടുത്തിട്ട് അരച്ചിട്ട് ഇനി നമുക്ക് ബീഫ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തേങ്ങയൊക്കെ നേരത്തെ വറുത്ത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. കറികളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ കുറേശ്ശെ എടുത്തിട്ട് അരച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പീസ് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ട്. ശേഷം ഇതിലേക്ക് വറുത്തെടുത്തിട്ടുള്ള തേങ്ങ അരച്ച് ചേർക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അങ്ങനെയും ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് cutlet റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചെറുതായി ചോപ്പ് ചെയ്ത് ചേർക്കുമ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ച് പിച്ചിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഒരല്പം ഗരം മസാലയും എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കട്ട്ലേറ്റിൻ്റെ ഫില്ലിംഗ് ആണിത്. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. മസാല ജസ്റ്റ് ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൈദ കലക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. അതുപോലെ നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ബോട്ടിലിൻ്റെ അടപ്പ് എടുത്തിട്ടാണ് ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൈദയുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. ഒട്ടും പൊടിഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. മൊത്തത്തിൽ ഞാനിതാ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ സ്നാക്കായിട്ടായിട്ട് cutlet മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. സമൂസ ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫ് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ റമളാൻ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ. ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. മോള് നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.